നിങ്ങളുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും ഡ്രൈനെസ് ഒക്കെ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ സ്കിന്നൊന്ന് ഗ്ലോ ആയിട്ട് വെക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ ghee face pack. Ghee നമ്മുടെ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നമ്മളൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ നെയ്യ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ, മിക്കവരുടെയും വീട്ടിൽ കാണുന്ന ഒരു ഐറ്റമാണ് നെയ്യ്. നെയ്യ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള സ്കിൻ ആണെങ്കിലുണ്ടല്ലോ, ഡ്രൈനെസ് ഒക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടും അതേപോലെ ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ഒരു ഷെയ്ഡെങ്കിലും ബ്രൈറ്റ് ആക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ ഈ ഒരു നെയ്യ് നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ വെറും വയറ്റിൽ രാവിലെ ഒരു സ്പൂൺ നെയ്യ് കഴിക്കുന്നത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും അതേപോലെ തന്നെ നന്നായിട്ടൊന്ന് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 7 ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. പിന്നെ ഇത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഡ്രൈനെസ് മാറാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
അപ്പം ഞാനിവിടെ നെയ്യ് എടുത്തിട്ടുണ്ട്. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള നെയ്യാണ്. നിങ്ങളുടെ കയ്യിൽ വീട്ടിൽ ഉണ്ടാക്കുന്ന നെയ്യ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന നെയ്യ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ നെയ്യ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു സ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തിരുന്നത്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഫേസ് പാക്ക് നമ്മളൊരു നോർമൽ വാട്ടറിലല്ല കേട്ടോ വാഷ് ചെയ്യുന്നത്. അപ്പോൾ വാഷ് ചെയ്യേണ്ടത് രീതി എങ്ങനെയാണെന്ന് ഞാൻ വാഷ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു ക്രീമി ടെക്സ്ചറിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മഞ്ഞളാണ്. ഇത് പച്ചമഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല. അപ്പം ഞാൻ ഇതിൽ നിന്നൊരു പിഞ്ച് മഞ്ഞളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചിലർക്ക് മഞ്ഞൾ അലർജി ഉള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു മഞ്ഞൾ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം എനിക്ക് ഈ മഞ്ഞൾപ്പൊടിക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ സൺ ടാൻ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഫേസിലെ ഡിസ്കളറേഷൻ മാറ്റാനായിട്ട് ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഫേസ് പാക്ക്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഡ്രൈനെസ് ഒക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിത് നോർമൽ വാട്ടറിലല്ല നമ്മളിത് വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ghee വെച്ചിട്ടുള്ള ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, 100% നമുക്ക് റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു പാക്കാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
ഇപ്പം നമ്മൾ ഇത് ഫുള്ളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്കിൻ നന്നായിട്ട് മസാജ് ചെയ്യുന്നത് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ ചുളിവുകൾ മാറ്റാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു മസാജും കൂടെ കൊടുത്തിട്ടുണ്ട്. മസാജ് ചെയ്തതിന് ശേഷം നമ്മളിതൊരു 30 മിനിറ്റ്സ് വെക്കുക. വെച്ചതിന് ശേഷം വേണം നമ്മളിത് വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ വാഷ് ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ വാഷ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. ഇപ്പോൾ ഇതൊരു 30 മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പം ഞാനിത് വാഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാം. കടലമാവ് മാത്രമല്ല കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതേപോലെ തന്നെ പയറുപൊടി യൂസ് ചെയ്തിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. അപ്പം ഞാൻ ഇവിടെ എടുക്കുന്നത് കടലമാവാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് വാഷ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവ് ഒരു സ്പൂണാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ നല്ല തിക്കായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
ആദ്യം നമ്മൾ ഇതുപോലെ കടലമാവ് മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കടലമാവിന് പകരം നിങ്ങൾക്ക് പയർ പൊടി എടുക്കാം, ഉഴുന്ന് പൊടി എടുക്കാം, അതേപോലെ ഓട്സിൻ്റെ പൊടി എടുക്കാം കേട്ടോ.
അതിനുശേഷം നന്നായിട്ടൊന്ന് ഇങ്ങനെ ജെന്റിലായിട്ട് മസാജ് ചെയ്ത് നമ്മൾ കഴുകിയെടുക്കണേ. വാഷ് ചെയ്യുമ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യണേ.
അപ്പോൾ ഞാൻ ഇനി ഇത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അടിപൊളിയായിട്ടുണ്ട്. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, അതേപോലെ സ്മൂത്ത് ആയിട്ടുണ്ട്. ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരുപാട് റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് വെറുതെ പറയുന്നതല്ല, എൻ്റെ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫേസ് പാക്കാണിത്. അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.